എല്ലാവർക്കും ശരീരസുഖവും മനസ്സമാധാനം കൊടുക്കണേ. എൻ്റെ ചേട്ടത്തിയുടെ എത്ര വർഷമായി? 22 വർഷം കൊണ്ട്
സഹനശക്തിയുടെ 22 വർഷം.
എൻ്റെ ചേട്ടത്തിയും എൻ്റെ രണ്ട് ചേഴാറന്മാരും അനുഭവിക്കുന്ന വേദനയും സന്തോഷവും ഇനിയും ദീർഘകാലം നിലനിൽക്കട്ടെ എന്ന് എൻ്റെ നല്ല മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനെക്കുറിച്ച് സുമേഷ് ഏട്ടൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ.
gallery_of_nature എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയുടെ ഇങ്ങനെ ഒരു നല്ലൊരു വിനോദയാത്ര സംഘടിപ്പിച്ച ശ്രീ സുമേഷ് കോട്ടൂരിന്റെ 22ാമത് വിവാഹ വാർഷികം ഈ വരുന്ന ജനുവരി 31-ാം തീയതി വളരെ ഗംഭീരമായി നടക്കുകയാണ്. പക്ഷെ അന്ന് നിങ്ങൾ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് സുമേഷിന് നിങ്ങളോടുള്ള പറയാനുള്ള മടി കൊണ്ട്, കാരണം ഇങ്ങനെ ഒരു മാസം മുമ്പ് പറയുന്നത് മോശമല്ലേ, അല്ലെ നിങ്ങൾ എങ്ങനെ അത് ഉൾക്കൊള്ളുമെന്നുള്ള ആ ഒരു സംശയം കൊണ്ടാണ് എന്നെ ഇങ്ങനെ ഒരു ദൗത്യം ഏൽപ്പിച്ചത്. വേറൊന്നും വിചാരിക്കരുത്, എല്ലാവരും ഒന്ന് സഹകരിക്കണം. ഈ ഒരു വിവാഹ വാർഷിക അഡ്വാൻസ് ആയിട്ട് ഇങ്ങനെ നമ്മൾ അറിയിച്ച ഒരു സുഹൃത്തുണ്ട്. അപ്പോ പാറു ഈ പാറു ഇത്രയും ഈ കുന്നിന്റെ മേളിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തയ്യാറാക്കി. എത്ര ബുദ്ധിമുട്ടിയാണ് ആ ഒരു കാട്ടിന്റെ ഇടയിൽ കയറി ഇങ്ങനെ ഒരു സംഘടിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഒരു സമ്മാനത്തിന്റെ വലുപ്പമല്ല നമ്മൾ നോക്കേണ്ട, അങ്ങനെ ഒരു സംഘടിപ്പിച്ച് അഡ്വാൻസ് ആയി അത് ചെയ്യാൻ കഴിയുന്ന ആ പാറുവിന്റെ മനസ്സിനെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. അപ്പൊ ഇത് എല്ലാവരുടെയും സാക്ഷ്യപ്പെടുത്തി ഇത് അഡ്വാൻസ് ആയിട്ട് ജനുവരി 31-ാം തീയതി നടക്കാൻ പോകുന്ന ഒരു മാസം മുമ്പ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടിയ ഒരു പക്ഷേ കേരളത്തിലെ ആദ്യത്തെ വ്യക്തിയായിരിക്കും ഈ sumeshkottoor. അപ്പൊ അദ്ദേഹത്തിന് ഈ ഒരു സമ്മാനം സമർപ്പണം ചെയ്യാണ് രതീഷ്.
രണ്ടുപേരും
രണ്ടും കൂടി രണ്ടുപേരും
ആ പിടിച്ചോ.
പതന കേൾക്കണമേ കർത്താവേ,
കൂടെ കൂടെ പാട്ട് പാടേണ്ട ആളിരിക്കുകയാണ് അശ്വതി. ആ വിഷ്ണുപ്രിയ. ഓ ഉറങ്ങണേനിപ്പോ കൊടുക്കാം.
ഹലോ
സിനിമ പാട്ടെന്ന്
ഹലോ
പെട്ടെന്ന്.
ഹലോ, ആ
ആ പഠിക്കോ. ആ
എന്താ
യാതൊരു സിനിമ.
വാർത്ത ഇതാ കൊടുക്കാം, വാർത്ത കൊടുക്കാം, വാർത്ത കൊടുക്കാം. നീ അയച്ചരേ? എടാ നീ അയച്ചരേ, ഞാൻ ടൂറിലടാ.
ആ ആ ആ ആ ആ ആ ഓ ഓയ് ഓയ് ഓയ്.
എടാ ഞാൻ ടൂറിലെന്ന്, ടൂറില്.
ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ആ ആവേശത്തിലെ പാട്ട്
ഇത് മ്യൂസിക് ഉണ്ട്.
മ്യൂസിക്കെല്ലാം സ്വന്തമായിട്ടാണ്.
ആ അടുത്ത പാട്ട് പാട്.
ഞങ്ങളുടെ ന്യൂ ഇയർ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഈരാറ്റുപേട്ട ഒരു പമ്പിൽ നമ്മൾ ഇറങ്ങി. ഇവിടെ നിന്ന് ഇനി അധികം വൈകാതെ ഒരു മാക്സിമം ഒരു 15-20 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ എവിടെയെങ്കിലും ചെറിയ വെട്ടമുള്ള ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്തിട്ട് അവിടെ ലൈവ് പാചകമാണ്. ലൈവ് പാചകം ചെയ്ത് കപ്പയും ചിക്കനും എല്ലാം അവിടെ വെച്ച് കറി വെച്ച് എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് ന്യൂ ഇയർ ആഘോഷിക്കാനാണ് പോകുന്നത്. ആ വിശദമായിട്ടുള്ള കാഴ്ചകളിലേക്ക് അങ്ങ് പോവാം. ഇനി അടിച്ച് പൊളിച്ച് ന്യൂ ഇയർ വൈബാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈരാറ്റുപേട്ടയ്ക്കും കാഞ്ഞിരപ്പള്ളിക്കും ഇടയ്ക്ക് ഇനി ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ കാഞ്ഞിരപ്പള്ളിക്ക്. ഈ ഒരു സ്ഥലത്താണ്, അടിപൊളി സ്ഥലമാണ്. ഇവിടെ നമ്മളെല്ലാം പാചകം ചെയ്തു, ആഹാരം എല്ലാം കഴിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴിക്കായിരിക്കും ന്യൂ ഇയർ ആഘോഷിക്കുന്നത്. നമ്മൾ ആഹാരം പാചകം ചെയ്തെല്ലാം കഴിച്ചു. നമ്മൾ ആ കഴിച്ച വേസ്റ്റ് ഉൾപ്പെടെ നമ്മൾ ആ ബക്കറ്റിലാക്കി വാഹനത്തിൽ വെച്ച് നമ്മളിതാ പോവുകയാണ്. ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കുന്നത്. ഒരു വേസ്റ്റ് പോലും നമ്മുടെ ഈ സ്ഥലത്ത് നമ്മൾ ഇട്ടിട്ടില്ല എന്നുള്ളത് കൂടി ഇവിടെ അറിയിക്കുന്നു.
ഇത് ഗ്രാമപഞ്ചായത്തിലെ കള്ളിയൽ വാർഡിലെ പ്രഭാകരൻ ചേട്ടനും ഭാര്യ വിജയഭാരതി ചേച്ചിയും കൂടെ ഒരുമിച്ച് അഭിപ്രായം പറയുന്നതാണ്.
ഇന്നത്തെ യാത്ര നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. 31-ാം തീയതി നല്ല ഒരു ദിവസമായി. അടുത്ത 31 ഇതേ കണക്കിലുള്ള ഈശ്വരൻ എല്ലാ അനുഗ്രഹം തരട്ടെ. ഇന്നത്തെ യാത്ര വളരെ സന്തോഷവും രസകരവുമായി.
ചേച്ചിയുടെ ഒരു വാക്ക്. നമ്മുടെ സുനിയിലോട്ട് വരികയാണ്. സുനി ആദ്യം അഭിപ്രായം പറയും, അതിനുശേഷം ശോഭ പറയും.
അഭിപ്രായം പറയണേ.
എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ള ഒരു ദുഃഖവും ഒരു സന്തോഷവും പറയാനാണ് ഞാൻ ആലോചിക്കുന്നത്.
പറയൂ.
ഞാനൊരു ഈ ന്യൂ ഇയർ 9 വർഷമായി ആഘോഷിക്കാതെ ഇരുന്ന ഒരു അവസരത്തിലാണ് സുമേഷ് ഏട്ടൻ ഇതേപോലെ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഈ ട്രിപ്പ് തന്നെ വരാമെന്ന് ഞാൻ ഏറ്റത്. വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. പിന്നെ എനിക്ക് ഈ കുന്നുകളും മലകളും കാണുമ്പം എനിക്ക് ഹരമാണ്. കാരണം ഞാനും വനത്തിനകത്ത് ഇതേപോലത്തെ കുന്നുകളും ഇതേപോലത്തെ കാടുകളും ഇതിനേക്കാളും വലിയ കൊടുകൾ കാണണം. എനിക്ക് പിന്നെ ഇത് കാണുമ്പം സന്തോഷമാണ്. അത് എവിടെ വെച്ചാലും എനിക്ക് ദുഃഖം. ഞാൻ ന്യൂ ഇയർ ഇതുവരെ ആഘോഷിക്കാതെ 9 വർഷമായിട്ട് ആഘോഷിക്കാതെ ഒരു ന്യൂ ഇയറിന്റെ ദിവസം ആഘോഷിക്കുമ്പോൾ എൻ്റെ അനിയൻ മരണപ്പെട്ടു. അതിന് ശേഷം ഞാൻ ഇന്നാണ് 9 വർഷം ശേഷം ഇന്നാണ് ഞാൻ ഇതിനോട് സഹകരിച്ചതും ഈ ഒരു ട്രിപ്പായത് കൊണ്ട്. അല്ല ഞാൻ വീട്ടിൽ എല്ലാ ന്യൂ ഇയറിലും ഞാൻ വീട്ടിൽ ഒതുങ്ങി കൂടുന്നതാണ്. അതിനുശേഷം സന്തോഷം.
ഇതിന്റെ മറുപടി ഞാൻ പറഞ്ഞിട്ടാണ്. എല്ലാ ദുഃഖങ്ങളും എല്ലാ കാലവും നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റത്തില്ല. ദൈവം വിളിക്കേണ്ട സമയത്ത് വിളിച്ചു, ആ പോകുന്നു. അതിനപ്പുറം ബാക്കിയുള്ളവർ സന്തോഷിക്കുക, അതിൽ വിഷമിച്ചിരിക്കുകയല്ലേ വേണ്ടത്. നമ്മുടെ കുഴപ്പം ഇനി മുമ്പിലോട്ടുണ്ടാവണം. പക്ഷേ അതാണ് നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ. നാളെ നമ്മൾ മരിച്ചു എന്നിട്ട് നിന്നെ ഭൂമിയിലോട്ട് അയച്ച് എന്തിനാടാ എന്ന് ചോദിച്ചാൽ ഞാനിവിടെ വിഷമിക്കാനാണ് ഭൂമിയിൽ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എന്തിനു വേണ്ടി നമ്മളെ ഭൂമിയിലോട്ട് വിടുന്നു, അത് നമ്മൾ ആഘോഷിച്ചും സന്തോഷിച്ചും തന്നെ തീർക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇന്ന് വരെ ഉള്ളത് മതി, നാളെ ഇല്ലെങ്കിൽ പോലും ഇന്നത്തെ നമ്മൾ എന്ത് നടന്നു, നാളെ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ഞാൻ ജീവിതം കൊണ്ട് പഠിച്ച പാഠമാണ്. ശോഭ രണ്ട് വാക്ക് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം എന്റെ അനിയത്തി കുട്ടി തന്നെയാണ് ശോഭ, രാജേഷും ശോഭ അല്ലേ? അതുപോലെ തന്നെ സുനി വേറൊരു രീതിയിലാണ്. ശോഭ രണ്ട് വാക്ക് പറഞ്ഞേ പറ്റുള്ളൂ.
ഇന്നത്തെ യാത്ര സൂപ്പറായിരുന്നു.
ഷാനിഫയുടെ മക്കൾ എന്താണ്?
കൊള്ളായിരുന്നു.
ആ, ഇവിടെയോ?
കേട്ടില്ല? ആ ശരി ശരി. gallery_of_nature കൂട്ടായ്മയുടെ കൺവീനർ കോട്ടൂർ ബി ജയചന്ദ്രനോട് നമ്മൾ ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ ഓവറോൾ അഭിപ്രായം ചോദിക്കണം അല്ലേ?
ഇന്നത്തെ യാത്ര ഒരിക്കലും മറക്കാനാവാത്ത ഒരു യാത്രയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. പിന്നെ ഭക്ഷണമായാലും നമ്മൾ സന്ദർശിച്ച സ്ഥലങ്ങളായാലും വളരെ നല്ല മനോഹരമായ സ്ഥലങ്ങളായിരുന്നു. എല്ലാം വളരെ ആകർഷകമായിരുന്നു. 2024 ഡിസംബർ 31-ന് ഈ വർഷം അവസാനിക്കുന്ന വേളയിൽ നമുക്ക് നല്ലൊരു അനുഭവമാണ് എല്ലാവർക്കും നൽകിയത്. ഇതിനെ പ്രത്യേകിച്ച് സുമേഷ് ചന്ദ്രന് അതിൻ്റെ അഭിനന്ദനം അർഹിക്കുന്നു. എല്ലാവരും അടുത്ത വർഷവും ഏതെങ്കിലും ഒരു ദിവസം ഇതുപോലെ ഒത്തുകൂടി നമുക്ക് മറ്റ് എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ച് നല്ലൊരു യാത്ര നടത്തണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. എന്തായാലും എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. അടുത്ത ഒരു ഗംഭീരമായിട്ടുള്ള ഒരു കേക്ക് മുറിക്കലോടുകൂടി 2024-ന് കേരളത്തിൽ നിന്ന് നമ്മൾ അടിച്ചു ഓട്ടിച്ചിട്ട് 25-നെ സ്വാഗതം ചെയ്യുന്ന ഒരു വേള സമാരംഭിക്കുകയാണ്. ഏതാണ്ട് അരമണിക്കൂറിനകം തന്നെ ആ ചടങ്ങ് ആരംഭിക്കും. എല്ലാവരും ഉറങ്ങാതെ വളരെ സന്തോഷത്തോടു കൂടി ആ നല്ലൊരു സമയം കൂടി ഉൾക്കൊള്ളണമെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഫുഡ് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയാണ്. അതാണ് ഒരു വൈബ് വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനൊരു അഭിപ്രായം പറയുകയും വെറും 6000 രൂപയ്ക്കാണ് രാവിലത്തെ കാപ്പി, ഉച്ചയ്ക്കുള്ള ഫുഡ്, ഈ രാത്രി ഫുഡ് ഇവർ അറേഞ്ച് ചെയ്തത്. അതിൽ ഒരു രൂപ കൂടുതൽ വാങ്ങിച്ചിട്ടില്ല. ഇത്രയും പേർക്ക് വെറും 6000 രൂപയ്ക്ക് രാവിലത്തെ കാപ്പി, ഉച്ചയ്ക്കുള്ള ഫുഡ്, വൈകുന്നേരത്തെ ഫുഡ് ഇത്രയും ഇപ്പൊ കഴിഞ്ഞ ഉൾപ്പെടെ നടന്നുവെങ്കിൽ അവർ ലാഭം നോക്കിയല്ലേ ചെയ്തത്. 2 ദിവസം ഉറക്കം ഒഴിഞ്ഞത് മാത്രമാണ് അവരുടെ മിച്ചം. അതിൽ ജയചന്ദ്രന്റെ ഭാര്യ ലതിക ജയചന്ദ്രൻ, ബിന്ദു സുമേഷ്, അതോടൊപ്പം തന്നെ സഹായിക്കാൻ വേണ്ടി പാറു എന്നറിയപ്പെടുന്ന തൻസീല, പിന്നെ ഷാനിഫ, ഇവരെല്ലാവരും ഉണ്ട്. ഒരു കൂട്ടം ആൾക്കാരുടെ അത് കോട്ടൂരിന്റെ അഭിമാനമാണ്. അവരുടെ മനസ്സിന് നമ്മൾ അംഗീകരിക്കുന്നു. അതുകൊണ്ട് ലതിക ജയചന്ദ്രൻ എന്ന എന്റെ ചേച്ചിയോട് രണ്ടു വാക്ക് പറയാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ ഏറ്റുമെങ്കിലും അന്ന് തലേ ദിവസം രാത്രി കറണ്ട് ഇല്ല. ഞാനും കലയും വലിയ ടെൻഷനിലായിരുന്നു. എന്തായാലും ഏറ്റ സാധനം ചെയ്യുകയും ചെയ്യണം. പക്ഷെ കറണ്ട് വരുമ്പോ അങ്ങനെ ഇരുന്ന് രാത്രിയായപ്പോ വന്നു. പിറ്റേന്ന് പാചകം ചെയ്ത് 4 മണിയായപ്പോ കറണ്ട് പോയി. എല്ലാം പാചകം തീർന്നത് കറണ്ട് പോയി. പിന്നെ ഞങ്ങൾ ആ ഇരുട്ടത്താണ് ഇറങ്ങി റെഡിയായി വന്നത്. അപ്പൊ അത്രയും ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ട്രിപ്പിൽ വളരെ സന്തോഷമുണ്ട്. നമുക്ക് വാഴ്ചയിൽ ഒരു വേഴ്ചയിൽ പരിചയപ്പെടാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്.
അടുത്ത ടൂറിനും ഇവരോടൊപ്പം നമ്മളും കാണും. അത് ഞങ്ങളെ ഫാമിലിയായിട്ട് തന്നെ ഞങ്ങൾ കാണും.
അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മുടെ വളരെ വിശിഷ്യുള്ള ഒരു സംഭവമാണ്. പേരെന്തുവാ?
അനശ്വര.
അനശ്വര. കാര്യങ്ങൾ പറയുന്നതിൽ കുഴപ്പമില്ലല്ലോ?
എന്തിനു വേണം?
എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. എൻ്റെ ചാനലിലെയും നമ്മുടെ കൂട്ടായ്മയിലെയും പ്രിയപ്പെട്ട അംഗവും ക്യാമറമാനും ഉൾപ്പെടെയാണ് സുജി കല്ലാമം. നമ്മൾ ഏറ്റവും ബഹുമാനിക്കേണ്ട അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റായ ഒരു പെൺകുട്ടിയെ അടിച്ചുകൊണ്ട് വന്ന സാധനമാണ് ഈ ഇരിക്കുന്നത്. ഒരു കലാകാരിയാണ് ഈ ഇരിക്കുന്ന പെൺകുട്ടി.
ആ
ധൈര്യമായിട്ട് പറഞ്ഞോ. എന്തുവായിരുന്നു?
ആ ആ ബാലയിലായിരുന്നു.
നാടകത്തിലെ
ആ, ഒരു ബാലയുടെ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു ഈ കുട്ടി. അവിടെ കർട്ടനോ സ്റ്റേജോ അതിന്റെ വർക്കിന് പോയിട്ട് ഇവർ തമ്മിൽ ലവായി അടിച്ചോണ്ട് വന്നു. അത് ഞാനിപ്പോ ഒരു 3 ദിവസമായുള്ളൂ അറിഞ്ഞിട്ട്. പക്ഷെ കലാകാരി എന്ന് പറയുന്നത് നമ്മൾ അത്രയും റെസ്പെക്ട് കൊടുക്കണം. ഏതായാലും ഇന്ന് പോട്ടെ. ഇതുവരെ വേറെ ടൂറോ കാര്യങ്ങളോ എന്തെങ്കിലും പോയിട്ടുണ്ടോ?
ട്രിപ്പ് നല്ലതായിരുന്നു, എൻജോയ് ചെയ്ത് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ട് ഇഡലി, ചിക്കൻ കറി എല്ലാം സൂപ്പറായിരുന്നു.
അഭിനയിക്കാൻ താല്പര്യമുണ്ടോ ഇനി? ധൈര്യമായിട്ട് പറ, അവന്റെ മോൻ നോക്കണ്ട.
ചെറുതായിട്ട് ചെറുതായിട്ട്.
അഭിനയിക്കാൻ താല്പര്യമുണ്ട്?
അതെ.
അഭിനയിക്കാൻ എന്തെങ്കിലും നല്ലൊരു ചാൻസ് വന്നു വിടുമോ?
തീർച്ചയായിട്ടും മേഡം.
അതാണ് ഒരു കയ്യടി വിടും. വിഷമം തീർന്നല്ലോ. അതല്ലേ, നമുക്ക് ദൈവം തന്നൊരു കഴിവാണ് അഭിനയം, ഒരു കലയാണ്. കളിയാക്കി പറഞ്ഞല്ല.
നമസ്കാരം. ഞാൻ ഇത്രയും നേരം നിങ്ങളോട് എല്ലാ കൂടത്തിലും കൂടി ഈ 2024 അവസാനിക്കുന്ന വേളയിൽ
പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ കല്യാണം കഴിച്ച് 6 വർഷമായി. എൻ്റെ വൈഫിനെയും മോനെയും കൊണ്ട് ഇതുവരെ ഒരു യാത്ര പോയിട്ടില്ല. ഇന്ന് യാദൃച്ഛികമായിട്ട് എങ്കിലും നടന്നു. അതിൽ എൻ്റെ വൈഫ് ഹാപ്പിയാണെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. ഏയ് കരയണതല്ല, ഇത് സന്തോഷമാണ്. എൻ്റെ മോൻ ഹാപ്പിയാണ്, വൈഫ് ഹാപ്പിയാണ്, നമ്മളെല്ലാം ഹാപ്പിയാണ്.
ചില നിമിത്തങ്ങളുണ്ട്. അത് ആര് വരുന്നോ എന്ത് ചെയ്യുന്നോ എന്നുള്ളതല്ല. അവൻ പല സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തു, അവിചാരിതമായിട്ടാണ് എൻ്റെ കൂടെ വന്നു ചേർന്നത്. പക്ഷെ ഞാൻ എൻ്റെ ഒരു അനുജനെ പോലെയാണ് ഞാൻ ചേർത്ത് നിർത്തുന്നത്. അത് ഇനി അങ്ങോട്ട് തന്നെ അങ്ങനെ തന്നെയാണ്. ഏത് പറഞ്ഞാൽ ജീവൻ കൊടുത്ത് ഞാൻ കൂടെ നിൽക്കും, അതിലൊരു സംശയമില്ല. അവൻ അവൻ്റെ ജീവൻ കളഞ്ഞ് എൻ്റെ കൂടെ നിൽക്കും എന്നുള്ള വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഒരുപക്ഷെ എത്താൻ പറ്റാത്ത സ്ഥലത്ത് പോലും ഞാൻ അവനെ എനിക്ക് ധൈര്യമായിട്ട് അയക്കാൻ പറ്റും. അത്രയും ആത്മാർത്ഥതയുണ്ട്. അത് കൂടെ ഉണ്ടാവും. സുജി കൂടെ ഉണ്ടാവും, സുജിയുടെ ഭാര്യ ഇനിയുള്ള ട്രിപ്പിനും കൂടെ ഉണ്ടാവും. അഭിനയിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ അഭിനയിക്കാൻ നമ്മൾ തയ്യാറുമാണ്. ശരിയല്ലേ?
തീർച്ചയായിട്ടും.
ആ
കുറച്ച് സെന്റിയായി പോയി, അത്രയേ ഉള്ളൂ.
സെന്റിയൊന്നും കുഴപ്പമില്ല.
മനസ്സിലാ?
ഹാപ്പിയല്ലേ? ഹാപ്പിയാണോ അല്ലയോ?
Happy ഹാപ്പി.
ഉറച്ചു പറ. ആ, അത്.